നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. thalassery south ഉപജില്ലയിലെ ശ്രീനാരായണ വിലാസം സീനിയർ ബേസിക് സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം പ്രശസ്ത മാന്ത്രികനും മെന്റലിസ്റ്റുമായ സാജൻ പാനൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീനാരായണ വിലാസം സീനിയർ ബേസിക് സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പ്രശസ്ത മാന്ത്രികനും മെന്റലിസ്റ്റുമായ സാജൻ പാനൂർ ഉദ്ഘാടനം ചെയ്തു.
ആ പേജും ആ വേർഡും.
ആ പേജിലാണോ?
ആ.
ഒന്ന് ആ പുസ്തകത്തിലൊന്ന് വെച്ച് നോക്കി. കറക്റ്റ് ആണോ?
കറക്റ്റാണ്.
ഓഡിയൻസിന്.
ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് അംഗം ഷർമിരാജ് അധ്യക്ഷത വഹിച്ചു. സ്കൂളിലേക്ക് എത്തിച്ചേർന്ന നവാഗതരെ മൺചിരാതിൽ ദീപം തെളിയിച്ച് സ്വീകരിച്ചാനയിച്ചു. സ്കൂൾ ഡയറിയുടെ പ്രകാശനം ക്ഷേമ ടീച്ചർ നിർവഹിച്ചു. P T A president K Diju ഏറ്റുവാങ്ങി. പ്രഥമ ശുശ്രൂഷ കിറ്റ് വിതരണം മെഡിനോവ ടീം നിർവഹിച്ചു. Mother P T A president Greeshma ഏറ്റുവാങ്ങി. കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം പി എം അബ്ദുൾ നാസിർ നിർവഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഏറ്റുവാങ്ങി. സ്കൂളിൽ വെച്ച് ദേശാഭിമാനി പത്രം സ്കൂളിലേക്ക് ജയപ്രകാശൻ, നാരായണൻ മാസ്റ്റർ എന്നിവർ ചേർന്ന് കൈമാറി. പുസ്തക വിതരണം മാനേജ്മെന്റ് പ്രതിനിധി ക്ഷേമ ടീച്ചർ നിർവഹിച്ചു. ദേവശ്രുതി ഏറ്റുവാങ്ങി. സുബിൻ, ബിജോയ് മാസ്റ്റർ, സിന്ധു ടീച്ചർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് മധുര പലഹാര വിതരണം ഉണ്ടായി. ശേഷം സാജൻ പാനൂർ, ബിജോയ് മാസ്റ്റർ എന്നിവരുടെ മെന്റലിസം ഷോയും ഗ്രീഷ്മ, പാർവണ എന്നിവരുടെയും കുട്ടികളുടെയും ഗാനമേളയും നടന്നു. Samagra news, Panoor.